23-ാം വാർഷികം ആഘോഷിക്കുന്ന ശ്രീകണ്ഠപുരത്തെ രാജധാനി ജ്വല്ലേഴ്സ് നാല് നിർധന കുടുംബങ്ങൾക്ക് ഭവനമൊരുക്കാൻ കൈത്താങ്ങായി രംഗത്ത്. ശ്രീകണ്ഠപുരം എള്ളരിഞ്ഞിയിൽ നാല് നിർധന കുടുംബങ്ങൾക്ക് ശ്രീകണ്ഠപുരം സക്കാത്ത് കമ്മിറ്റി സ്വന്തമായി ഭൂമിയൊരുക്കി ലൈഫ് മിഷൻ സഹകരണത്തോടെ നിർമ്മിക്കുന്ന വീടെന്ന സ്വപ്നത്തിനാണ് ശ്രീകണ്ഠപുരത്തെ പ്രമുഖ സ്വർണ്ണ വ്യാപാര കേന്ദ്രമായ രാജധാനി ജ്വല്ലേഴ്സും കൈകോർക്കുന്നത്. 23-ാം വാർഷിക ദിനത്തിൽ രാജധാനി ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ രാജധാനി മാനേജിംഗ് ഡയറക്ടർ കെ കെ സലാം ഹാജി അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ രാജധാനി ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ചടങ്ങിൽ രാജധാനി മാനേജിംഗ് ഡയറക്ടർ കെ കെ സലാം ഹാജി സക്കാത്ത് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ സുബൈറിന് ഭവന നിർമ്മാണ സഹായം കൈമാറി. സക്കാത്ത് കമ്മിറ്റി കൺവീനർ കെ പി റഷീദ്, ബഷീർ കെഎംപി, ഷാജഹാൻ ഐച്ചേരി, മുനീർ ചെങ്ങളായി തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം വി പി നസീമ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബി പി ബഷീർ, മഹല്ല് പ്രസിഡന്റ് കെ വി സലാഹുദ്ദീൻ, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി സി സി മാമുഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ ട്രഷറർ നാസർ ഫേസ്ബുക്ക്, വി സി രാമചന്ദ്രൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. നടനും യൂട്യൂബറും സോഷ്യൽ മീഡിയ താരവുമായ സന്തോഷ് ആൽവിൻ, മനാഫ് മനു, ഹനൂസ്, ദേശീയ ചലച്ചിത്ര മേളയിൽ ഇടം നേടിയ സൊലാഹ് റഹ്മാൻ, ചലച്ചിത്ര നടി രാഗി അനുപ്രസാദ്, വൈറൽ പാട്ടുകാരൻ മുനീർ ജാസി, പവർ ലിഫ്റ്റിംഗ് താരം ദിയ എസ് ലക്ഷ്മി എന്നിവർ വിശിഷ്ട അതിഥികളായി. പ്രമോദ് കെ കെ, മാധ്യമപ്രവർത്തകൻ ഷിജു കോട്ടൂർ, സതീശൻ പി, അജിനാസ് ഹംസ എന്നിവർക്ക് സ്നേഹോപഹാരവും കൈമാറി. കഴിഞ്ഞ 23 വർഷക്കാലമായി തുടരുന്ന സ്വർണ്ണ വ്യാപാര രംഗത്തെ വിശ്വാസ്യതയ്ക്ക് പുറമെ നാല് നിർധന കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നത്തിൽ പങ്കാളിയാകുന്ന രാജധാനിയെ ചടങ്ങിലെത്തിയവർ പ്രശംസിച്ചു. News desk, Sreekandapuram.
നാല് വീടിന്റെ ഒരു വിഹിതം എന്നിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ വളരെയധികം സ്വാഗതം ചെയ്തു. അവരുടെ ഒരു ഈ ബിസിനസിന്റെ സക്കാത്ത് ഫണ്ട് നമുക്ക് ഏൽപ്പിക്കുകയാണ്. അതിവിടുത്തെ പാവപ്പെട്ട നിർദ്ധരായ ജാതി മതഭേദമന്യേയുള്ള കുടുംബങ്ങൾക്ക് അത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ഒരു വീടായി മാറുകയാണ്. ഇതിന് ദൈവം ഇവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.